നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Electrical maintenance technician, crane operator തുടങ്ങി നിരവധി തൊഴിൽ സാധ്യതകളാണ് വിദേശ രാജ്യങ്ങളിലുള്ളത്. വിദേശത്ത് ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ളവരെ സഹായിക്കാൻ ഒരുങ്ങുകയാണ് നോർക്ക. നോർക്ക കെൽ സൗജന്യ നൈപുണ്യ പരിശീലനത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലെ വിവിധതരം തൊഴിൽ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനാണ് സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളായ നോർക്ക റൂട്ട്സും കേരള Electrical and Allied Engineering Company ലിമിറ്റഡും സംയുക്തമായി സൗജന്യ ഹ്രസ്വകാല നൈപുണ്യ പരിശീലന പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. Electrical maintenance technician, transformer, motor alternator, control panel, VFD, forklift and crane operator കോഴ്സുകളിലേക്കാണ് അവസരം. ഡിപ്ലോമ അല്ലെങ്കിൽ ITI, KGCA, wireman licence ഉള്ളവർക്ക് ഇലക്ട്രിക്കൽ മെയിന്റനൻസ് ടെക്നീഷ്യൻ കോഴ്സിലേക്ക് 180 മണിക്കൂറിലേക്കാണ് അപേക്ഷിക്കാവുന്നത്. SSLC വിദ്യാഭ്യാസ യോഗ്യതയും മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും ഉള്ളവർക്ക് ഫോർക്ലിഫ്റ്റ് ആൻഡ് ക്രെയിൻ ഓപ്പറേറ്റർ കോഴ്സിലേക്ക് 120 മണിക്കൂർ കോഴ്സിലേക്കാണ് അപേക്ഷിക്കാവുന്നത്. നോർക്ക റൂട്ട്സ് വെബ്സൈറ്റ് സന്ദർശിച്ച് 2026 ഫെബ്രുവരി 16-നകമാണ് അപേക്ഷ നൽകേണ്ടത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന അപേക്ഷകരിൽ നിന്നും അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്. കെല്ലിന്റെ എറണാകുളം തൃപ്പൂണിത്തുറയിലുള്ള മാമല യൂണിറ്റിലാണ് പരിശീലനം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കോഴ്സ് ഫീസ്, താമസം, ഭക്ഷണം എന്നിവയുടെ ചെലവുകൾ നോർക്ക റൂട്ട്സ് വഹിക്കുന്നതാണ്. ഇലക്ട്രിക്കൽ മെയിന്റനൻസ് ടെക്നീഷ്യൻ ബാച്ചിൽ പരമാവധി 30 പേർക്കും ഫോർക്ലിഫ്റ്റ് ആൻഡ് ക്രെയിൻ ഓപ്പറേറ്റർ ബാച്ചിൽ പരമാവധി 20 പേർക്കുമാണ് പ്രവേശനം. കൂടുതൽ വിവരങ്ങൾക്ക് 04712770531 അല്ലെങ്കിൽ 04712770539 അല്ലെങ്കിൽ 566 എന്നീ നമ്പറുകളിലോ പ്രവൃത്തി ദിനങ്ങളിൽ ഓഫീസ് സമയത്ത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിൽ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 3939 എന്ന നമ്പറിൽ ഇന്ത്യയിൽ നിന്നും 8802012345 എന്ന നമ്പറിൽ വിദേശത്തു നിന്നും മിസ്ഡ് കോൾ സർവീസിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.